ലോകം കാത്തിരിക്കുകയാണ് റൊണാൾഡോ മെസ്സി പോരാട്ടത്തിനു വേണ്ടി. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ സൗദി ക്ലബ്ബായ അൽ നസറും ലയണൽ മെസ്സിയുടെ അമേരിക്കൻ ക്ലബ്ബായ ഇന്റർ മയാമിയും തമ്മിലാണ് പോരാട്ടം. The last dance എന്ന പദവുമായി മെസ്സി റൊണാൾഡോ തമ്മിലുള്ള അവസാന പോരാട്ടമെന്ന് ഫുട്ബോൾ ലോകം വിശേഷിപ്പിച്ച മറ്റൊരു പോരാട്ടമാണ് മിയാമിയും നസറും തമ്മിൽ കൊമ്പുകോർക്കുന്ന ഈ പോരാട്ടം. എന്നാൽ ഏറെ നിരാശാജനകമായ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. സൂപ്പർ താരമായ റൊണാൾഡോ പരിക്കിന്റെ പിടിയിലായിരുന്നു. താരം ഈ മത്സരം കളിക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ മണിക്കൂറിൽ വന്ന റിപ്പോർട്ട് ഏറെ നിരാശ പകരുന്നതാണ്. ഈ മത്സരം സൂപ്പർ താരമായ റൊണാൾഡോ കളിച്ചേക്കില്ലെന്നാണ് റിപ്പോർട്ട്. ഇത് മെസ്സി ആരാധകർക്കും റൊണാൾഡോ ആരാധകർക്കുമെല്ലാം ഏറെ നിരാശാജനകമായ വാർത്തയാണ്. നമ്മൾ കാത്തിരുന്നത് മെസ്സി റൊണാൾഡോ പോരാട്ടത്തിന് വേണ്ടിയാണ്. എന്നാൽ ആ പോരാട്ടം നടക്കുമെങ്കിലും മെസ്സി റൊണാൾഡോയും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടില്ല എന്നത് ഏറെ നിരാശയാണ് ആരാധകർക്ക് സമ്മാനിക്കുന്നത്. ലോകം കാത്തിരിക്കുന്ന ആ പോരാട്ടം ഇന്നാണ്, ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന്. ആദ്യ മത്സരത്തിൽ അൽ ഹിലാലിനോട് നാല് മൂന്നിന്റെ പരാജയമായിരുന്നു ഇന്റർ മയാമി ഏറ്റുവാങ്ങിയത്. ഈ മത്സരത്തിൽ മിയാമിക്ക് ജയിക്കാനാവുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സൗദിയിലെ വമ്പന്മാരായ ഇന്റർ മയാമിയെ പരാജയപ്പെടുത്തുമെന്നാണ് അൽ നസർ ആരാധകരുടെ വിശ്വാസം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.